വിഴിഞ്ഞത്തിന്റെ ഗുണം സ്വന്തമാക്കാൻ തമിഴ്നാട്. അവർ ഒരുക്കുന്നത് നാല് വൻ വ്യവസായ പാർക്കുകൾ. തെക്കൻ തമിഴ്നാട്ടിന്റെ വികസനത്തിൽ വിഴിഞ്ഞത്തു നിന്നുള്ള ട്രാൻസ്ഷിപ്മെന്റ് ഗതാഗതത്തിന്റെ ഗുണം ഉൾപ്പെടെ അവകാശപ്പെടുന്ന പ്രചാരണങ്ങളുമായി തമിഴ്നാട് ഗവൺമെന്റ്. കേരളത്തിന്റെ അഭിമാന പദ്ധതിയായി നടപ്പാക്കിയ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ ഉപയോഗിക്കാൻ വൻ പദ്ധതികളുമായി തമിഴ്നാട്. വിഴിഞ്ഞം തുറമുഖത്തോട് ബന്ധപ്പെട്ട വ്യവസായ മേഖലകൾക്കായി ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ കേരളത്തിൽ പ്രതിസന്ധി നിലനിൽക്കെയാണ് സാഹചര്യം മുതലാക്കാൻ തമിഴ്നാട് രംഗത്തെത്തിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെ തിരുവനന്തപുരം ജില്ലയോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ നാല് പുതിയ വ്യവസായ പാർക്കുകൾ ആരംഭിക്കാനാണ് നടപടികൾ പുരോഗമിക്കുന്നത്. തമിഴ്നാട് വ്യവസായ വകുപ്പിന് കീഴിൽ നാങ്കുനേരിയിലെ രണ്ട് പാർക്കുകൾക്കായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് ഏക്കറിലധികം ഭൂമി ഏറ്റെടുക്കാൻ അനുമതി നൽകി സർക്കാർ ഉത്തരവിറക്കി. വിഴിഞ്ഞം തുറമുഖത്തു നിന്നും ഏറ്റവും വേഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന ദൂരത്തിലാണ് നിർദ്ദിഷ്ട പാർക്കുകൾ പദ്ധതിയിട്ടിരിക്കുന്നത്. മൂലങ്കരപ്പട്ടി എന്ന സ്ഥലത്താണ് മൂന്നാമത്തെ വ്യവസായ പാർക്ക് പദ്ധതിയിട്ടിരിക്കുന്നത്. തമിഴ്നാട് വ്യവസായ വകുപ്പിന് കീഴിൽ ഗംഗൈകൊണ്ടനിൽ പ്രവർത്തിക്കുന്ന വ്യവസായ പാർക്കിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാനും പദ്ധതിയുണ്ട്. അതേസമയം തെക്കൻ തമിഴ്നാട്ടിന്റെ വികസനത്തിൽ വിഴിഞ്ഞത്ത് നിന്നുള്ള ട്രാൻസ്ഷിപ്മെന്റ് ഗതാഗതത്തിന്റെ ഗുണം ഉൾപ്പെടെ അവകാശപ്പെടുന്ന പ്രചാരണങ്ങളും തമിഴ്നാട് ഗവൺമെന്റ് ശക്തമാക്കിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സർക്കാരിന്റെ നേട്ടമായി ഈ വിഷയം ചർച്ചയാക്കുകയും ചെയ്യുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന് സമാന്തരമായി കുളച്ചൽ, എനയം മേഖലകളിൽ തുറമുഖം നിർമ്മിക്കാൻ തമിഴ്നാട് ശ്രമം നടത്തിയിരുന്നു. ഈ നീക്കത്തിന് തിരിച്ചടിയുണ്ടായ സാഹചര്യത്തിലാണ് വിഴിഞ്ഞത്തിന്റെ ഗുണം പരമാവധി ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ വികസന പദ്ധതികൾ രൂപീകരിക്കാൻ തമിഴ്നാട് നീക്കം ആരംഭിച്ചത്. വിഴിഞ്ഞത്തിന്റെ ഗുണം സ്വന്തമാക്കാൻ തമിഴ്നാട് ശ്രമം സജീവമാക്കുമ്പോൾ അനുബന്ധ വികസന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കേരളം ഇപ്പോഴും പിന്നിലാണ്. ഇതുവരെ നൂറ് ഏക്കർ ഭൂമി മാത്രമാണ് ഇതിനായി കേരളത്തിന് കണ്ടെത്താനായത്. കിൻഫ്രായ്ക്ക് കീഴിലുള്ള ഈ സ്ഥലത്തിന് പുറമെ തിരുവനന്തപുരം ജില്ലയിൽ കൂടുതൽ ഭൂമി കണ്ടെത്താനുള്ള ശ്രമങ്ങളും തുടരുന്നുണ്ട്. തമിഴ്നാട്ടിലാകട്ടെ ഉടമകൾക്ക് ഒരു കോടി രൂപ വരെ വാഗ്ദാനം ചെയ്ത് തൊണ്ണൂറ്റിയൊമ്പത് വർഷത്തേക്ക് പാട്ടമായും തമിഴ്നാട് ഭൂമി കണ്ടെത്തുന്നു. ഇത്തരത്തിൽ സൗകര്യമൊരുക്കി നിക്ഷേപകരെ ആകർഷിക്കാനാണ് തമിഴ്നാടിന്റെ ശ്രമം. തമിഴ്നാടിന്റെ പദ്ധതികൾ തിരുവനന്തപുരത്തിന്റെ വ്യവസായ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാകുമോ എന്ന് ഭയപ്പെടുന്നു.